ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗിൽ ടെമ്പോ ട്രാവലർ നദിയിലേക്ക് മറിഞ്ഞ് പതിനാല് പേർ മരിച്ചു. ഇരുപതിലേറെ പേർ വാഹനത്തിലുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ ഋഷികേശ് എയിംസിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. അപകട കാരണം കണ്ടെത്തുന്നതിനായി ഉത്തരാഖണ്ഡ് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തിൽ മരിച്ചവർക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധനസഹായം പ്രഖ്യാപിച്ചു.
ഋഷികേശ് ബദ്രീനാഥ് ദേശീയപാതയിലാണ് ടെമ്പോ ട്രാവലർ അളകനന്ദ നദിയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ടെമ്പോ ട്രാവലർ നൂറ്റിയൻപത് അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ചോപ്ത തുംഗനാഥ് യാത്രയ്ക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഉത്തർപ്രദേശിലെ നോയിഡ സ്വദേശികളായിരുന്നു വാഹനത്തിലെ യാത്രക്കാർ. അപകടത്തിൽ പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റവരെ ഋഷികേശ് എയിംസിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അമിത വേഗതയാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നടുക്കം രേഖപ്പെടുത്തി. ജില്ലാ മജിസ്ട്രേറ്റിനോട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. അപകടത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപകടത്തിൽപ്പെട്ടവർക്ക് എല്ലാ സഹായവും ഉറപ്പു നൽകുകയും ചെയ്തു. Amrita News, New Delhi.